1625 നവംബർ 1-ന് അയർലൻഡിലെ മീത്ത് പ്രവിശ്യയിലുള്ള ഒരു ആംഗ്ലോ നോർമൻ കുടുംബത്തിൽ വിശുദ്ധ ഒലിവർ പ്ലങ്കെറ്റ് ജനിച്ചത്. ഒരു ആംഗ്ലോ നോർമൻ കുടുംബത്തിലാണ് വിശുദ്ധ ഒലിവർ പ്ലങ്കെറ്റ് ജനിച്ചത്. 1647-ൽ വിശുദ്ധൻ പൗരോഹിത്യ പഠനത്തിനായി റോമിലെ ഐറിഷ് കോളേജിൽ ചേരുകയും 1654-ൽ പൗരോഹിത്യ പട്ടം സ്വീകരിക്കുകയും ചെയ്തു. 1649-ൽ ഒലിവർ ക്രോംവെൽ അയർലൻഡ് ആക്രമിച്ചതോടെ അയർലൻഡിൽ കത്തോലിക്കർക്കെതിരായ അടിച്ചമർത്തലുകളും കൂട്ടക്കൊലകൾക്കും ആരംഭമായി. 1650-ൽ ക്രോംവെൽ അയർലൻഡ് വിട്ടെങ്കിലും അദ്ദേഹത്തിന്റെ ആക്രമണം കത്തോലിക്കർക്കെതിരായി നിരവധി നിയമങ്ങൾ നിർമ്മിക്കപ്പെടുന്നതിന് ഇടയാക്കി. 1650-കളിൽ കത്തോലിക്കർ ഡബ്ലിനിൽ നിന്നും പുറത്താക്കപ്പെടുകയും കത്തോലിക്കരായ ഭൂവുടമകളുടെ ഭൂമികൾ പിടിച്ചടക്കപ്പെടുകയും ചെയ്തു. മതമർദ്ദകർ കത്തോലിക്ക പുരോഹിതരെ നിയമവിരുദ്ധരാക്കുകയും വിശുദ്ധ കുർബാന അർപ്പിക്കുന്നവരെ തൂക്കിക്കൊല്ലുകയും വെസ്റ്റ് ഇൻഡീസിലേക്ക് നാടുകടത്തുകയും ചെയ്തു. മതപീഡനത്തിൽ പെടാതിരിക്കാൻ പ്ലങ്കെറ്റ് റോമിൽ തന്നെ തുടരുവാൻ തീരുമാനിച്ചു. 1657-ൽ വിശുദ്ധൻ ദൈവശാസ്ത്രത്തിൽ പ്രൊഫസറാവുകയും ചെയ്തു. 1679 ഡിസംബറിൽ പ്ലങ്കറ്റിനെ ഡബ്ലിൻ കൊട്ടാരത്തിൽ തടവിലാക്കി. അവിടെ വെച്ച് വിശുദ്ധൻ മരണാസന്നനായ ടാൽബോൾട്ടിന് വേണ്ട അന്ത്യകൂദാശ നൽകുകയുണ്ടായി. തുടർന്ന് വിശുദ്ധനെ ലണ്ടനിലേക്ക് കൊണ്ടുവരികയും 1681 ജൂണിൽ വിശുദ്ധനെ കുറ്റക്കാരനായി കണ്ടെത്തുകയും ചെയ്തു. വിശുദ്ധനോട് വിദ്വേഷമുണ്ടായിരുന്ന സന്യാസിമാരാണ് വിശുദ്ധനെതിരെയുള്ള രാജ്യദ്രോഹ കുറ്റത്തിന് വേണ്ട കള്ളസാക്ഷ്യം നൽകിയത്. 1681 ജൂലൈ 1-ന് ടൈബേണിൽ വെച്ച് വിശുദ്ധനെ തൂക്കിലേറ്റി കൊലപ്പെടുത്തിയതോടെ വിശുദ്ധ പ്ലങ്കറ്റ് ഇംഗ്ലണ്ടിലെ അവസാനത്തെ കത്തോലിക്ക രക്തസാക്ഷി എന്ന പദവിക്ക് അർഹനായി. 1920-ൽ വിശുദ്ധനെ വാഴ്ത്തപ്പെട്ടവനാക്കുകയും 1975-ൽ ഒലിവർ പ്ലങ്കറ്റിനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു.